നരേന്ദ്രമോദി കള്ളം പറയുമായിരുന്നുവെങ്കിലും ഇത്തരത്തിലുള്ള പച്ചക്കള്ളം പറയുന്നത് അങ്ങനെ കണ്ടിട്ടില്ല. ഇത് പരാജയഭീതി മൂലം സംഭവിക്കുന്നതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. രാജ്യത്തിൻ്റെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാൻ പ്രസംഗം അങ്ങനെ വലിയ വിവാദത്തിലായിരിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസും CPM-ഉം തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു കഴിഞ്ഞു. ഇനി കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകാൻ പോകുന്നു. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നും അടിയന്തര നടപടിയെടുക്കണമെന്നുമാണ് ആവശ്യം. ഇലക്ഷൻ കമ്മീഷന് അതിനുള്ള തൻ്റേടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വശം. എങ്കിലും ഒന്നാം ഘട്ടം കഴിയുമ്പോൾ തന്നെ പണിപാളി എന്നുറപ്പിക്കുന്ന നരേന്ദ്രമോദി എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു നിശ്ചയവുമില്ല. ഇത്രയും ആശങ്കയിലും നിരാശനായിട്ടും നരേന്ദ്രമോദിയെ ഇതുവരെ കണ്ടിട്ടേയില്ല രാജ്യം. നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നടക്കം വിലക്കണമെന്നും രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പൊതുജനങ്ങളെ അടക്കം സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂട്ടപ്പരാതി അയക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. നരേന്ദ്രമോദിയുടേത് വിഷം നിറഞ്ഞ ഭാഷയെന്ന് കോൺഗ്രസ് തുറന്നടിച്ചു. രാജ്യത്തെ സ്വത്തിൻ്റെ ആദ്യ അവകാശികൾ ന്യൂനപക്ഷമാണെന്ന് 2006 മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അഭിപ്രായപ്പെട്ടു എന്ന വസ്തുത പൂർണ്ണമായും വളച്ചൊടിച്ച് പച്ചക്കള്ളം പറയുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. അങ്ങനെ മൻമോഹൻ സിംഗിനെ പോലും വളച്ചൊടിച്ച മോദിയെ ജനങ്ങൾ വെറുതെ വിടില്ലെന്നൊരു സന്ദേശമാണിപ്പോൾ രാജ്യം നൽകുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകുമെന്നായിരുന്നു പ്രധാനമന്ത്രി ആരോപിച്ചത്. അവർ നിങ്ങളുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് നൽകും, അവരുടെ പ്രകടന പത്രികയിൽ അങ്ങനെയാണ് പറയുന്നത്. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ അങ്ങനെ വിതരണം ചെയ്യും. നിങ്ങളുടെ സ്വത്ത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കണമെന്നാണോ എന്നൊരു വർഗീയവാദിയെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഇത് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിക്കളഞ്ഞു എന്നതാണ് സത്യം. സത്യത്തിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിട്ടു എന്ന് മനസ്സിലായതോടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി നരേന്ദ്രമോദി പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്ന സത്യം രാജ്യം മനസ്സിലാക്കി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകിയ വാഗ്ദാനം നരേന്ദ്രമോദിയെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. അതായത് രാജ്യത്തിൻ്റെ സമ്പത്ത് ചില സമ്പന്നരിൽ മാത്രം കുന്നുകൂടാതെ എല്ലാവർക്കുമായി പുനർവിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നാണ് കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ സുഹൃത്തുക്കളായ അദാനിക്കും അംബാനിക്കുമെതിരെയുള്ള തിരിച്ചടിയാണ്. എന്നാൽ ഇതിനെ വളച്ചൊടിച്ച് കള്ളം പറയുകയാണ് നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മാനവും മര്യാദയുമില്ലാതെ പച്ചക്കള്ളം പറഞ്ഞ് നടക്കാതെ ഹിന്ദു മുസ്ലിം പരാമർശം പ്രകടന പത്രികയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാൻ നരേന്ദ്രമോദിയെ കോൺഗ്രസ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഏതായാലും 10 വർഷം വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ കൊണ്ട് കൈയടപ്പിച്ച നരേന്ദ്രമോദിക്ക് പുറത്തേക്ക് പോകുന്നതിന്റെ അവസാന ദിവസങ്ങളിൽ തോൽവിയുടെ വെപ്രാളത്തിൽ സംഗതി കയ്യിന്ന് പോയിരിക്കുന്നു. ഇതും പുറത്തേക്കുള്ള പോക്കിന് ഒരു കാരണമായി മാറുകയാണ്. കാരണം ഇന്ത്യയുടെ മനസ്സ് മതേതര മനസ്സാണ്. അതിന് തുരങ്കം വെക്കുന്നവർ ആരായാലും ജനങ്ങൾ പൂട്ടുക തന്നെ ചെയ്യും.